ഹജ്ജ് ക്രമീകരണങ്ങൾ സംബന്ധിച്ച് സൗദി ഹജ്ജ് ഉംറ മന്ത്രാലയവുമായി ഒമാൻ കരാർ ഒപ്പിട്ടു. ഒമാനിൽ നിന്ന് 14,000 തീർത്ഥാടകർക്കാണ് അവസരം.
ഒമാനിൽ നിന്നുള്ള തീർത്ഥാടകരെ സേവിക്കുന്നതിൽ ഇരു കക്ഷികളും തമ്മിലുള്ള ഫലപ്രദമായ സഹകരണം വർദ്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നതാണ് കരാർ. ഒമാനെ പ്രതിനിധീകരിച്ച് എൻഡോൺമെന്റ് ആൻഡ് റിലീജിയസ് അഫയേഴ്സ് മന്ത്രി ഡോക്ടർ മുഹമ്മദ് ബിൻ സയ്യിദ് അൽ മാമരിയും സൗദി അറേബ്യയിലെ ഹജ്ജ് ഉംറ മന്ത്രാലയത്തെ പ്രതിനിധീകരിച്ച് ഡോക്ടർ തൗഫീഖ് ബിൻ ഹൌസാൻ അൽ റബിഹയുമാണ് കരാറിൽ ഒപ്പുവെച്ചത്. ഒമാനിൽ നിന്ന് 14,000 തീർത്ഥാടകർക്കാണ് ഹജ്ജിന് അവസരമെന്നതടക്കമുള്ള കാര്യങ്ങളാണ് കരാറിലുള്ളത്. ഹിജ്റ 1446 ഷാബാൻ 14-ന് മുമ്പ് ഒമാനിൽ നിന്നുള്ള തീർത്ഥാടകരുടെ വിവരം നുസ്ക് പ്ലാറ്റ്ഫോമിൽ നൽകുക, എല്ലാ തീർത്ഥാടകരും വരുന്നത് ഹജ്ജ് കാര്യ ഓഫീസ് വഴി ആകുക തുടങ്ങിയവയും കരാറിലുണ്ട്. ജിദ്ദയിലെ King Abdul Aziz International Airport, മദീനയിലെ Prince Muhammad bin Abdurahman International Airport എന്നിവ വഴിയായിരിക്കും വിമാനമാർഗമുള്ള വരവും പോക്കും. ഇത് സംബന്ധിച്ച നടപടിക്രമങ്ങൾ പൂർത്തിയാക്കുന്നതുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങളും കരാറിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കരമാർഗമുള്ള യാത്രയും മടക്കവും റബുൽ ഖാലി, ബത്ത പോർട്ടുകൾ വഴിയായിരിക്കുമെന്നും വ്യക്തമാക്കുന്നുണ്ട്. Media one, Muscat.